എന്താടേ?
സാർ ബൈക്ക് ബൈക്ക് വേണോ?
ഏ ബൈക്കോ? ഏത് bike? Yes sub inspector Alex here. Sir. Yes yes sir. No sir, അവൻ കടന്നു കളഞ്ഞു സാർ. എന്താടേ? Sorry sir. Yes sir. ഇല്ല സാർ, പിടിക്കാറായപ്പോഴേക്കും അവൻ കടന്നു കളഞ്ഞു സാർ. പിടിച്ചു, പിടിച്ചില്ല, പിടിച്ചു, പിടിച്ചില്ല, പിടിച്ചു. Yes sir. പക്ഷേ അവൻ എന്നെ വെട്ടിച്ച് കടന്നു കളഞ്ഞു sir. Yes sir. Sorry sir. എന്താണ് ചിരിക്കുന്നത്?
No sir. Yes sir.
D S P ആണ്. വയസ്സുകാലത്ത് എന്നെ എസ് ഐ ആക്കിയാൻ അയാളെ തല്ലണമെന്ന്. എനിക്ക് ഏത് മൂത്ത് എസ് ഐ ആയ എന്റെ കോംപ്ലക്സ് ആണെന്ന്. എനിക്ക് വയസ്സായിടൂ?
ഇല്ല സാർ, നിത്യവനം.
ഏത് കോംപ്ലക്സ് ഉണ്ടോ?
ഇല്ല സാർ.
കുഞ്ചപ്പ ഫയലോട് വെച്ചിട്ട് പോയിക്കോ. ആരുടെയാടാ ബൈക്ക്? സത്യം പറയടാ.
സാർ എന്റെ ചേട്ടന്റെ ബൈക്കാ. അങ്ങേര് കുളിക്കാൻ കയറിയപ്പോ ഞാനൊന്ന് എടുത്ത് കറങ്ങാൻ ഇറങ്ങിയതാ.
ആഹാ, ചേട്ടൻ കുളിക്കാൻ കേറുമ്പോ നീ ബൈക്ക് എടുത്ത് കറങ്ങാനിറങ്ങും ലടാ ബ്ലഡി റാസ്കൽ. ഇടിച്ചതിന്റെ ഇളക്കും. നീ ഒറ്റ ഒരുത്തൻ കാരണം ഇതെല്ലാം ഉണ്ടായത്.
ഞാൻ അതിനെന്ത് ചെയ്തു സാർ?
അയ്യോ, ഒന്നും ചെയ്തില്ലല്ലോ. എടാ, ആ റോബർട്ട് നിന്നെ ഇടിച്ചപ്പോ നിനക്കൊരിടി തിരിച്ചു കൊടുക്കാൻ വയ്യായിരുന്നു. ഒരിടി കൊണ്ടപ്പോ ഇവൻ കിടക്കുന്ന പ്ലക്കോൻ താഴെ. നീ കാരണം ഒരു ലക്ഷം രൂപയും ഒരു പ്രൊമോഷനാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. ഈ ജന്മത്തിന് എനിക്കൊരു സർക്കിൾ ഇൻസ്പെക്ടർ ആകാൻ പറ്റൂ? ഏ ഓ എടാ കൊച്ചു കഴിവുള്ള മോനെ, നിന്നെ ഇന്ന് ഞാൻ കരയാതെ കരയാതെ അനിയൻ കരയാതെ. കുഞ്ചപ്പ അവന്റെ ബൈക്ക് എടുത്ത് കൊടുത്ത് പറഞ്ഞു വിട്ടേരെ.
നിനക്ക് കറങ്ങാൻ ബൈക്ക് തന്നെ സൈക്കിൾ പാടാൻ.
ഇനി ഞാനെങ്ങും പോകണില്ലെന്ന്. ഞാൻ ആ പട്ടി പറഞ്ഞു വന്ന് നോക്കിട്ട് വരട്ടെ. ചുമ്മാ ഇരിക്കാൻ പറഞ്ഞത്. അയ്യോ, ഇവിടെ കിടന്നൊരു ശല്യമായല്ലോ ഈ പട്ടിയുടെ കാല്. ഞാൻ ആ അങ്ങനെ പോ. എന്തോ എവിടെയോ ഒരു കുഴപ്പമുണ്ട്. ആ ആ കുഞ്ഞു ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണോ?
ശ്രീയേട്ടനെ ഇന്നങ്ങോട്ട് കണ്ടതേയില്ല.
എനിക്കിന്ന് ഹോസ്പിറ്റലിൽ വരാൻ പറ്റിയില്ല. മേനോ സാറിന് വല്ലതും തോന്നി കാണും. കുഞ്ഞു ചോറും കൊണ്ടുപോകുമ്പോ എന്നെ കൂടി വിളിക്കണം, ഞാനും വരാം. അഞ്ചുമോൾ എന്ത് ചെയ്യും?
അവൾ അച്ഛൻ്റെ അടുത്ത് നിന്നു.
മേനോ സാറിന് എങ്ങനെയുണ്ട്?
സുഖമായി, നാളെ ഡിസ്ചാർജാ.
അപ്പൊ കുഞ്ഞൊരു വേഗം റെഡി ആയിട്ട് വാ, ഞാൻ ഈ ഷർട്ട് ഒന്ന് മാറ്റിയിട്ട് വരാം.
For more updates, like, comment, subscribe to our channel.